തങ്കത്തിന് എങ്ങനെ മാറ്റം വന്നു! വിശുദ്ധതീരത്തിന്റെ കല്ലുകൾ വഴിക്കവലകളിൽ ചിതറിക്കിടക്കുന്നു. സീയോന്റെ അമൂല്യരായ മക്കൾ തങ്ങളുടെ തൂക്കത്തിനൊപ്പം തങ്കത്തിന്റെ വിലയുള്ളവർ. കുശവന്റെ കരവേലയായ മൺപാത്രങ്ങൾപോലെ ഗണിക്കപ്പെടുന്നെങ്ങനെ? കുറുനരികൾപോലും കുഞ്ഞുങ്ങളെ മുലയൂട്ടുന്നു. എന്നാൽ എന്റെ ജനത്തിന്റെ പുത്രി മരുഭൂമിയിലെ ഒട്ടകപ്പക്ഷികളെപ്പോലെ ക്രൂരയായി. മുലയൂട്ടുന്ന കുഞ്ഞിന്റെ നാവ് ദാഹംകൊണ്ടു വരണ്ട് കണങ്കിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. കുട്ടികൾ ഭക്ഷണം ഇരക്കുന്നു, പക്ഷേ ആരും നൽകുന്നില്ല. സ്വാദിഷ്ടഭോജനം ആസ്വദിച്ചിരുന്നവർ തെരുവുകളിൽ പട്ടിണികൊണ്ടു നശിക്കുന്നു. പട്ടുവസ്ത്രം ദരിദ്രർക്കു ചാരലേപംപോലെ കിടക്കുന്നു. എന്റെ ജനത്തിന്റെ പുത്രിക്കു ലഭിച്ച കൈവയ്ക്കതന്നെ നശിപ്പിക്കപ്പെടട്ടെ. അവളുടെ പ്രഭുക്കന്മാർ മഞ്ഞിനെക്കാൾ നിർമ്മലരും പാലിനെപ്പോലെ വെണ്മയുള്ളവരും ആയിരുന്നു. അവരുടെ ശിക്ഷം പാപികളാൽ തൊടുത്തു അവിടുത്തെ ആകാശം തുല്യവുമായിരുന്നു. അപ്പോൾ അവരുടെ മുഖം കരിക്കട്ടയേക്കാൾ കറുത്തിരുന്നു. തെരുവുവീഥികളിൽ അവരെ തിരിച്ചറിയാൻ കഴിയുന്നതില്ല. അവരുടെ തൊലി എല്ലിനോട് ഒട്ടിപ്പിടിച്ചിരിക്കുന്നു. അത് ഉണങ്ങിയ വിറകുപോലെയായിരിക്കുന്നു. നിങ്ങൾ ദൈവത്തിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.